എങ്ങനെയാണ് ഫിലിം ചെയ്യണമെന്ന് തോന്നിയത്?
ചെയ്ത്. അഗൈൻ ലൈക്ക് ഫിലിം ചെയ്യണമെന്ന് തോന്നിയത് എൻ്റെ ഫാദറിനെ കണ്ടിട്ട് ഒരു പരിധി വരെ ഇൻസ്പയർഡ് ആയിരുന്നു ഞാൻ. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഈ പ്രോസസ്സ് എന്താണെന്ന്. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഫിലിം സെറ്റിലൊന്നും പോകാത്ത ആൾ, അങ്ങനെ ഞാനങ്ങനെ അധികം ആൾക്കാരൊന്നും എന്താ പറയുക അങ്ങനെ ഒബ്സർവ് ചെയ്ത് സിനിമയിലേക്ക് വന്ന അങ്ങനത്തെ ഒരാളൊന്നുമല്ല.
സെറ്റ് പോയിട്ടില്ല.
സോ സാധാരണ ഒരു എന്താ പറയുക സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള എൻ്റെ ആ ഒരു പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാർക്ക് ഇന്ന് ഒരുപാട് പേർക്ക് ആക്സസ് ഉണ്ട് കുറേ കൂടി. And they can take an iPhone, എന്തെങ്കിലും പോയി ഷൂട്ട് ചെയ്തിട്ട് ആ പ്രോസസ്സ് പഠിക്കാം.
ഉം,
ഇത് ഭയങ്കര റോക്കറ്റ് സയൻസ് പരിപാടിയൊന്നുമല്ല. It's basically the scale that is different.
ഉം, ഉം,
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് വിചാരിച്ചോ, ഒരു സിനിമ ചെയ്യണമെന്ന് വിചാരിച്ചോ, അതിൻ്റെ inherent fundamentals are the same.
ഉം,
For example, ഇതിൻ്റെ റൈറ്റിങ്ങിലാണ് 90% of the film lies in the writing. ആ റൈറ്റിംഗ് ആണ് ഏറ്റവും ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ഫാക്ടർ.
ഉം,
ബാക്കിയെല്ലാം നമുക്ക് പഠിക്കാവുന്നേ ഉള്ളൂ സംഭവം.
ഉം.
ഇപ്പോൾ ടെക്നിക്കലായിട്ടൊരു സംഭവം ഒരു ഫിലിം മേക്കർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ hire people who can execute your vision. ഇപ്പോൾ നല്ലൊരു DOP, നല്ലൊരു കോസ്റ്റ്യൂം ഡിസൈനർ, നല്ലൊരു പ്രൊഡക്ഷൻ ഡിസൈനർ, ഇങ്ങനത്തെ കോറായിട്ടുള്ള നല്ല ടെക്നീഷ്യൻസിനെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ you can make a good film if you have a good script. അപ്പോൾ ഞാൻ ഫിലിം മേക്കിംഗ് പഠിക്കാൻ പോയത് എനിക്ക് ഒന്നാമത് എനിക്കൊരു എന്താ പറയുക ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊരു നോളജ് ഒന്നും ഉണ്ടായിരുന്നില്ല. So I wanted to have a, എൻ്റെ ഫാദർ എൻ്റെ അടുത്ത് പറഞ്ഞു, if you want to എന്താ പറയുക സിനിമയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫിലിം മേക്കിംഗ് പരിപാടി പിടിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. I thought why not, രണ്ടും കൂടി ആവും, let me learn about films. അങ്ങനെയാണ് ഫിലിം സ്കൂളിൽ പോയത്.